എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അമ്മക്കൂടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2 ഗ്ലാസ് ബസ്മതി റൈസ് എടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകി കുതിർത്ത് വെക്കാം. നമ്മളിവിടെ ഉണ്ടാക്കുന്നത് നല്ല simple and humble tasty vegetable biryani യാണ് ഉണ്ടാക്കുന്നത്. കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന സൈസ് നല്ല സിമ്പിൾ biryani. ഇനി ഉണ്ടാക്കാൻ അറിയില്ല എന്നൊന്നും പറയണ്ട. അതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് മസാലകളൊക്കെയാണ്. തക്കോലവും കറുകപ്പട്ടയും ഗ്രാമ്പുവും പെരിഞ്ചീരകവും ഒക്കെയാണ് നമുക്ക് വേണ്ടത്. ഈ ഗ്ലാസ്സിന് 2.5 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഗ്ലാസ്സിന് തന്നെ 5 ഗ്ലാസ് വെള്ളം നമ്മൾ ഈ ഒരു പാനിലൊഴിച്ച് തിളപ്പിച്ചെടുക്കണം. ഒരു പഴയ പാനാണ് കേട്ടോ, ഒന്നും എന്നെ കുറ്റം പറയില്ല ആരും. ഇനി ഇതിലേക്ക് നമ്മളുണ്ടല്ലോ 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കും. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നത് നിങ്ങൾക്ക് മുഷിയാതിരിക്കാനാണ്. അത്യാവശ്യം വേണ്ട പോയിന്റുകൾ മാത്രമേ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നമ്മളതിലേക്ക് ആ മുഴുവൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരിഞ്ചീരകം, അതുപോലെ തന്നെ അല്പം ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും ഒരു സവാളയുടെ കാൽ ഭാഗവും അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2.5 ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മൂടി വെച്ചിട്ട് ഒന്ന് നല്ലതുപോലെ തിളച്ച് വരുമ്പം കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കണം. ഒരുപാട് വെന്ത് പോകരുത്, പാകത്തിന്. ഇനി അതിലേക്ക് നമുക്ക് എടുത്തിരിക്കുന്ന ആ ബേ ലീവ്സ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം പുതിന ഇല ഇട്ട് കൊടുക്കാം. ഇനി 3-4 തുള്ളി പൈനാപ്പിൾ എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഫ്രഷ് പൈനാപ്പിൾ ഉണ്ടെങ്കിൽ കുരുകുരാന്നരിഞ്ഞൊരു 1/4 കപ്പ് പൈനാപ്പിൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു മണവും നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ പൈനാപ്പിൾ ഇല്ലാത്തതുകൊണ്ടാണ് പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുത്തത്. അതുപോലെ ദേ ചോറൊക്കെ ഇവിടെ വെന്ത് പാകമായോ എന്ന് നോക്കാം. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവരുത്. കുഴഞ്ഞു പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഒരു കാശിനും കൊള്ളത്തില്ല. നോക്കിയേ, ദേ ഇതുപോലെ ഇങ്ങനെ വിരലുകൊണ്ട് ഞെക്കുമ്പം പതുക്കെ ഒന്ന് പൊട്ടി വരണം, എങ്കിൽ ഉള്ളരി കടിക്കുകയും ചെയ്യരുത്. പാകത്തിനുള്ള വേവാണ് ഇത് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് കാഷ്യൂനട്ടും മുന്തിരിയും വറുത്തെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് 2 സവാള നൈസായിട്ട് അരിഞ്ഞിട്ട് biryani ക്ക് വേണ്ടിയിട്ട് വറുത്ത് കോരി എടുക്കണം. അപ്പോൾ നെയ്ക്കകത്ത് നമ്മളിതുപോലെ വറുത്ത് കോരി എടുക്കുവാണ്. നെയ്യില്ലെങ്കിൽ ഓയിലിനകത്താണെങ്കിലും വറുത്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ വേറൊരു പാനിനകത്തോട്ട് നമ്മൾ ഒരല്പം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് ബണ്ണുണ്ടല്ലോ, ബണ്ണ് സ്ക്വയറായിട്ട് മുറിച്ച് വറുത്തെടുക്കുന്നുണ്ട്. ഇനി വേറൊരു പാനിലേക്ക് ഒരു 2 സവാള എടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം, മസാലയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. ഇനി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് 6 പച്ചമുളക്, ഒരു വിരലിൻ്റെ നീളത്തിലുള്ള ഇഞ്ചി കഷ്ണം, ഒരു കുടം വെളുത്തുള്ളി. ഇതിൽ നിന്നാണ് ഞാൻ ഇച്ചിരി ഇച്ചിരി എടുത്ത് നമ്മുടെ ചോറ് വെന്തപ്പം ഇട്ട് കൊടുത്തത് കേട്ടോ. ചോറ് വേവിക്കാനായിട്ട് ഇട്ട് കൊടുത്തത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. നല്ലതുപോലെ വെന്ത് വഴന്ന് തളർന്ന് വരണം കേട്ടോ. ഇതിലേക്ക് ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 കപ്പ് പച്ചപ്പയർ, നമ്മുടെ കയ്യിൽ ബീൻസ് ഇല്ല, അതുപോലെ തന്നെ ഹാഫ് കുക്കായിട്ടുള്ളത് പകുതി വേവിച്ച് ഉപ്പിട്ട് വേവിച്ച ഉരുളൻകിഴങ്ങും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം പകുതി വേവിച്ച് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രൊക്കോളിയും അതുപോലെ തന്നെ പയറിനൊന്നും അധികം വേവില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിലുണ്ടല്ലോ കഷ്ണങ്ങളൊക്കെ ഒരുപാട് ഉടഞ്ഞ് അലന്ന് പോകാതെ കിട്ടും. പ്രത്യേകിച്ച് ഈ ബണ്ണൊക്കെ വല്ലാണ്ടായി പോവരുത്, കഷ്ണം പോലെ തന്നെ കിടക്കണം. ചോറ് കഴിക്കുമ്പോൾ ഇങ്ങനെ ഇറച്ചി ഇങ്ങനെ പിടിക്കുന്നത് പോലൊരു ഫീലിങ്സ് കിട്ടും നമുക്ക്. 2 ചെറിയ തക്കാളിയും അതുപോലെ തന്നെ ഒരല്പം ഉപ്പും കുറച്ച് പുതിനയും കൂടെ ചേർത്ത് നമുക്ക് മൂടി വെച്ച് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് കൊടുത്ത് വേവിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 4 ടേബിൾ സ്പൂൺ തൈര് വേണം. നല്ലതുപോലെ ഉടച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് തൈര് കേട്ടോ. ആദ്യമേ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ ടേബിൾ സ്പൂൺ നിറച്ച് നല്ല നാടൻ ഗരം മസാലപ്പൊടി, നമ്മുടെ വീട്ടിൽ പൊടിച്ച പൊടിയാണ്, അത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം 4 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇതൊന്ന് നമുക്കുണ്ടല്ലോ ഒരു 2 മിനിറ്റ് ചെറിയ ഒരു മീഡിയം തീയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇല്ലെങ്കിലുണ്ടല്ലോ ഒരു തൈരിൻ്റെയൊക്കെ വേറൊരു ചൊവയായിട്ട് കിടക്കും. അപ്പോൾ 2 മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 2-3 തുള്ളി പൈനാപ്പിൾ എസൻസ് ഈ ഗ്രേവിയിലും കൂടെ, അതായത് ഈ മസാലയിൽ ഇറ്റിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ വറുത്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ആ വറുത്ത് വെച്ചിരിക്കുന്നതിനകത്തുനിന്ന് ഒരല്പം ചോറിൽ വിതറാനുള്ളത് മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതെല്ലാം ഒന്ന് നിവർത്തി വെക്കണം. ഇനി നമുക്കിതിൽ നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചോറില്ലേ, അത് 3 ഭാഗമായിട്ട് മാറ്റിയിട്ട് ഒരു ഭാഗം ആദ്യമേ നമ്മൾ ചേർത്ത് കൊടുക്കും. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ നെയ്യൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കണം. ആദ്യമേ നമ്മളൊരല്പം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കും. നല്ലൊരു മണമായിരിക്കും ചോറ് വിളമ്പുമ്പം. ഇനി ആ വറുത്ത് വെച്ചിരിക്കുന്ന നെയ്യില്ലേ, സവാള വറുത്ത, അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പുതിന, അതുപോലെ തന്നെ നമ്മുടെ പനിനീരും മഞ്ഞൾപ്പൊടിയും കൂടെ കലക്കിയതാണ് കേട്ടോ ഇത്. നല്ലൊരു മണമാണ് പനിനീരിൻ്റെയും എല്ലാം കൂടെ ആകുമ്പോൾ സൂപ്പർ ടേസ്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇങ്ങനെ യഥാക്രമം ചേർത്ത് കൊടുക്കണം. ഇനി ഇങ്ങനെ തന്നെയാണ് ആ 3 ലെയറും നമ്മളിങ്ങനെ തന്നെ സെറ്റ് ചെയ്യണം കേട്ടോ. അല്ലാത്ത ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് അല്ലാണ്ടുള്ള എടുത്തെടുത്ത് വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ നമുക്ക് ഹൈപ്പ് ചെയ്യുന്നൊരു ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അത് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഹൈപ്പ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ദേ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് പുതിനയിലേക്ക്, പ്രിയപ്പെട്ടവരെ, നമുക്ക് മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ചേർക്കാത്തത്. ഇതിനകത്ത് മല്ലിയില ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മല്ലിയിലയും ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇടയ്ക്ക് ഇച്ചിരി ഗരം മസാലപ്പൊടിയും തൂവി കൊടുക്കണം. ഇനി നമ്മളുണ്ടല്ലോ ഇത് ഒരു 20 മിനിറ്റ് ചെറിയ തീയിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരുപാട് തീ കൂട്ടിയിടരുത്, ചെറിയ തീയിലിടരുത്. ഏറ്റവും കുറഞ്ഞ തീ ഇടാൻ പറ്റുമോ അത്രയും കുറഞ്ഞ തീയിലിട്ടിട്ട് ഒരു 20-25 മിനിറ്റ് ഒന്ന് നമുക്കൊന്നിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ രുചികരമായ ടേസ്റ്റി biryani ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. 20 മിനിറ്റും കൂടെ കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ biryani കഴിക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കുണ്ടല്ലോ അച്ചാറോ കച്ചമ്പറോ പപ്പടമോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ കച്ചമ്പറമൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് ഞാൻ ഇതിൻ്റെ ഒപ്പം ഇച്ചിരി അച്ചാറാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പം ദേ നമ്മുടെ റൈസ് ഓക്കെ ആയിട്ടുണ്ട്, biryani ഓക്കെ ആയിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാം. എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചിട്ട് എടുക്കുകയാണെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ദേ ചോറ് വിളമ്പുമ്പോൾ പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, എല്ലാം കൂടെ ഇട്ട് കുഴച്ച് ഒരുമാതിരി ആക്കി കളയരുത്. ആദ്യമേ മേളിൽ നിന്ന് റൈസ് ഇങ്ങനെ നമ്മളിങ്ങനെ വെട്ടി വെട്ടി മേളിലോട്ട് കയറ്റിയിടണം. നോക്കിയേ, ആ മഞ്ഞപ്പൊടിയും പനിനീരും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ തളിച്ചേണ്ടത് അത് വേറൊരു സ്ഥലത്ത് ഇങ്ങനെ മഞ്ഞ പോലെ വന്ന് കിടക്കുന്നു, കുറച്ച് സ്ഥലത്ത് വെള്ള പോലെയൊക്കെ വന്നിരിക്കുന്നില്ലേ, അങ്ങനെ വേണം. അപ്പോൾ ദേ ആദ്യമേ നമ്മളിങ്ങനെ താഴത്തുനിന്ന് മസാല എടുത്തൊരു പ്ലേറ്റിൽ വെച്ചതിന് ശേഷം മേളിൽ നിന്ന് കുറച്ച് ചോറ് നമ്മളിങ്ങനെ കോരിയിടും. അത്യാവശ്യം മസാല ചേർത്ത് എടുക്കണം, ഇല്ലെങ്കിലുണ്ടല്ലോ മൊത്തത്തിൽ കുഴഞ്ഞു പോകും. ഇത് ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും എല്ലാം ഇങ്ങനെ തന്നെ നമുക്ക് ആദ്യമേ മസാല കോരി എടുത്തതിന് ശേഷം, അതായത് പീസുകളും കാര്യങ്ങളും കോരി എടുത്തതിന് ശേഷം വേണം റൈസ് കോരി അതിൻ്റെ മീതെ ഇടാൻ. കണ്ട, ഒട്ടും കുഴയാതെ നല്ല കിടുക്കാച്ചി സൂപ്പർ biryani യാണ്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേന്നേ. ഒരു ലൈക്കൊക്കെ ചെയ്യുന്നതിന് ഇത്ര പിശുക്ക് കാണിക്കുന്നത് എന്തുവാ? നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീണ്ടും മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇനിയും ഇനിയും ഇതുപോലെയുള്ള സിമ്പിൾ സിമ്പിൾ റെസിപ്പീസുമായിട്ട് നമ്മുടെ അമ്മക്കൂട് വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി കാണണം, വീഡിയോസൊക്കെ ഒന്ന് കാണണം. അപ്പോൾ വീണ്ടും ഇനിയും ഇതുപോലെയുള്ള നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും thanks for watching. Bye bye.